ഇനി നമുക്ക് സുരക്ഷ കൊല്ലത്ത് എങ്ങനെയുണ്ട് എന്ന് നമ്മുടെ കൊല്ലത്തിന്റെ ബ്യൂറോയുടെ അടക്കം സുരക്ഷ നോക്കുന്ന ദിലീപ് ദേവസ്യയോട് ചോദിക്കാം. Dileep Devasya, good morning. സമ്മേളന സ്ഥലത്ത് ത്രിതല സുരക്ഷയുടെ ആവശ്യമുണ്ടോ? എങ്ങനെയൊക്കെയാണ് സുരക്ഷാ സംവിധാനങ്ങൾ ഇതുവരെയെല്ലാം കുറ്റമറ്റ രീതിയിലല്ലേ മുന്നോട്ട് പോകുന്നത്?
തീർച്ചയായിട്ടും സുജയ, 2 ലക്ഷം അണികൾ ഒത്തുചേരുന്ന ആശ്രമം മൈതാനത്താണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. ഈ വശത്ത് എൻ്റെ പിന്നിൽ കാണുന്ന വേദിയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രകാശ് കാരാട്ടും ഉൾപ്പെടെയുള്ള നേതാക്കളെല്ലാം തന്നെ പ്രസംഗിക്കുക. അതിനു മുന്നോടിയായിട്ടാണ് വലിയ പോലീസ് സന്നാഹങ്ങളും പോലീസ് ഒരുക്കങ്ങളും സുരക്ഷയുടെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നത്. 7 ACPമാരുടെ നേതൃത്വത്തിൽ 19 ഇൻസ്പെക്ടർമാർ, 560 പോലീസുകാർ, അങ്ങനെയാണ് സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണൻ ഇവിടെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ അല്പം മുമ്പ് തന്നെ ഇവിടെ ഡോഗ് സ്ക്വാഡ് അടക്കം എത്തി പരിശോധന നടത്തുകയും ചെയ്തു. രാവിലെ മുതൽ തന്നെ ഏകദേശം 11:30 മുതൽ തന്നെ കൊല്ലം നഗരത്തിൽ ഗതാഗത നിയന്ത്രണങ്ങളടക്കം ഉണ്ടായിട്ടുണ്ട്. ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്നാണ് ആദ്യം 3 മണിക്കോട് കൂടെ തന്നെ റെഡ് വോളണ്ടിയർ മാർച്ച് തുടങ്ങുക. അതോടൊപ്പം തന്നെ 3 മണിക്ക് പീരങ്കി മൈതാനത്ത് നിന്നും റെഡ് വോളണ്ടിയർ മാർച്ച് നടക്കും. പിന്നീട് അതിന് തൊട്ട് പിന്നാലെ ആയിരിക്കും പീരങ്കി മൈതാനത്ത് നിന്ന് പ്രകാശ് കാരാട്ടും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയും ഇനി തിരഞ്ഞെടുക്കാൻ പോകുന്ന സെക്രട്ടറി അടക്കം ഉൾപ്പെടെയുള്ളവർ തുറന്ന ജീപ്പിൽ വരുന്നു. അതിന് പിന്നാലെ വലിയ റാലിയോട് കൂടെ തന്നെ ഇരു കൂട്ടരും, അതായത് ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്ന് എത്തുന്നവരും പീരങ്കി മൈതാനത്ത് നിന്ന് എത്തുന്നവരും ആശ്രമം മൈതാനത്ത് ഒത്തുചേരും. ഏകദേശം 2 ലക്ഷം പ്രവർത്തകർ അണിനിരക്കുന്ന ഈ ആശ്രമ മൈതാനത്ത് സുരക്ഷ വലിയ തോതിൽ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ പല ഭാഗത്തു നിന്നെത്തിയ പ്രവർത്തകരെല്ലാവരും തന്നെ ഒത്തുകൂടുകയും പാട്ട് പാടുകയും അടക്കം ചെയ്യുന്നുണ്ട്. നമുക്ക് എവിടുന്ന് വരുന്ന?
ചങ്ങനാശ്ശേരി.
ചങ്ങനാശ്ശേരി. എവിടുന്ന് വരുന്ന?
ചങ്ങനാശ്ശേരി. ചങ്ങനാശ്ശേരി.
ചങ്ങനാശ്ശേരി. ആ പാട്ടൊന്ന് പാടിക്കാം മുഴുവൻ.
വാടാതങ്ങനെ നിൽപ്പാണ് അവനൊരു ചെമ്പനി നീർപ്പൂവ്, ഒരു നാടിൻ തേങ്ങലാണേങ്ങലാണ് ഉയിരാണ് ഉശിരാണ്. പുഷ്പനയറിയാമോ ഞങ്ങടെ പുഷ്പനയറിയാമോ, സഖാവിനെ അറിയാമോ, ആരണഗാഥയറിയാമോ?
അങ്ങനെ ഓരോരുത്തരെയായി ഓർത്തുകൊണ്ടുള്ള പാട്ടുകളൊക്കെ പാടി ആ വലിയ ആൾക്കൂട്ടം തന്നെ ഈ സ്റ്റേജിന്റെ വേദിയുടെ മുന്നിൽ.
ഓക്കെ, സുരക്ഷ ഒരുക്കാനാണ് നമ്മൾ ദിലീപിനെ വിട്ടതെങ്കിലും ദിലീപിന്റെ ഉള്ളിലുള്ള ആ ഒരു കലാകാരൻ ഉണർന്നു. അപ്പോൾ അതാണ് പാട്ടുകളിലേക്കൊക്കെ പോയത്. നമുക്ക് ദിലീപ് കൂടുതൽ പാട്ടുകളൊക്കെ വൈകുന്നേരം നമുക്ക് പങ്കുവെക്കാം. ഇനി റാലികളുടെ സമയക്രമം, സജ്ജീകരണങ്ങൾ അതാണ് അറിയേണ്ടത്. റിനു ശ്രീധർ, റാലികൾ എല്ലാം എങ്ങനെയാണ്, എവിടെ നിന്നൊക്കെയാണ് എത്തുക, സംഗമം എപ്പോഴാണ്, സമയക്രമം, അതുപോലെ സജ്ജീകരണങ്ങൾ എങ്ങനെ?
സുജയ, കൊല്ലം ചുവപ്പണിഞ്ഞു നിൽക്കുകയാണെന്ന 4 ദിവസമായി വലിയ ആവേശത്തോടുകൂടി ആർത്തിരമ്പി എത്തുകയാണ് പ്രവർത്തകരെല്ലാം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പ്രധാന സമ്മേളന വേദിയായിട്ടുള്ള കോടിയേരി ബാലകൃഷ്ണൻ നഗറിലാണ്. സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രധാന വേദി ടൗൺ ഹാളിലാണ്. 3:30 കൂടിയാണ് രണ്ടിടങ്ങളിൽ നിന്ന് റെഡ് വോളണ്ടിയർ മാർച്ച് ആരംഭിക്കുമെന്നുള്ളത് ഔദ്യോഗികമായി സംഘാടകർ അറിയിച്ചിട്ടുള്ളത്. ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്നും കണ്ടോൺമെന്റ് മൈതാനത്തിൽ നിന്നുമാണ് ഈ രണ്ട് റെഡ് വോളണ്ടിയർ ഈ പ്രധാന വേദിയായിട്ടുള്ള സമാപന സമ്മേളനം നടക്കുന്ന ആശ്രമ മൈതാനത്തിലേക്ക് എത്തുക. ഹൈസ്കൂളിൽ ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന മാർച്ച് ലിങ്ക് റോഡ് വഴി ആശ്രമ മൈതാനത്തെത്തും. കണ്ടോൺമെന്റ് മൈതാനത്തിൽ നിന്ന് ആരംഭിക്കുന്ന മാർച്ചിൽ തുറന്ന ജീപ്പിൽ പ്രകാശ് കാരാട്ടും അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ പുതുതായി തിരഞ്ഞെടുക്കുന്ന സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററാണെന്നുള്ളതാണ് നിലവിൽ ഇതുവരെയുള്ള വിവരം. ഇവർ മൂന്നുപേരും എത്തും എന്നുള്ളതാണ്. 5 മണിയോടെ ഇരു ജാഥകളും ആശ്രമത്ത് ഒന്നിക്കും. 5:30 വേദിയിൽ ഈ പരിപാടികൾ, അതായത് സമാപന സമ്മേളനത്തിൻ്റെ പരിപാടികൾ ഔദ്യോഗികമായി നടക്കുമെന്നുള്ളതാണ്. എന്തായാലും സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞ് അധികം താമസിക്കാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്തേക്ക് തിരിക്കുമെന്നുള്ളതും ഔദ്യോഗികമായി തന്നെ അറിയുന്നു. എന്തായാലും ഈ ഞാൻ നിൽക്കുന്ന ഈ ടൗൺ ഹാളിന് മുൻപിൽ ഒരുപാട്, അതായത് സംസ്ഥാനത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് എത്തുന്ന പ്രവർത്തകരുണ്ട്, സഖാക്കളുണ്ട്. അവരെല്ലാം തന്നെ വലിയ ആവേശത്തോടു കൂടി തന്നെയാണ് ഇവിടെ വന്ന സെൽഫി എടുത്ത സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ഈ പരിപാടി അല്ലെങ്കിൽ ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായി എത്തിയിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു കാര്യം. ചേട്ടാ, എവിടെ നിന്നാണ് വരുന്നത്?
കോഴിക്കോട്.
കോഴിക്കോട് നിന്നാണ്. ചേട്ടൻ എവിടുന്നാ?
കോഴിക്കോട്.
എപ്പോൾ ഇന്നെത്തിയോ ഇന്നലെ എത്തിയോ?
ഇന്നലെ രാവിലെ.
എന്താണ് ഈ ഒരു സമ്മേളനത്തെക്കുറിച്ച് പറയാനുള്ളത്?
നമ്മൾ ഉഷാറല്ലേ, അടിപൊളിയല്ലേ?
ചരിത്ര സമ്മേളനമാണ്.
എല്ലാം ചരിത്ര സമ്മേളനാക്കിയില്ലേ?
ഈ മൂന്നാമത് വീണ്ടും പിണറായി സർക്കാർ അധികാരത്തിൽ വരുമോ അതോ LDF സർക്കാർ അധികാരത്തിൽ വരുമോ?
100% അധികാരത്തിൽ വരും.
ആരാ?
100% അധികാരത്തിൽ വരും.
ഈ പിണറായി സർക്കാർ എന്ന് പറയുന്നതാണോ ഏറ്റവും കൂടുതൽ എളുപ്പം, അല്ലെങ്കിൽ LDF സർക്കാർ എന്ന് പറയുന്നതാണോ?
പിണറായി സർക്കാർ.
പിണറായി സർക്കാർ തന്നെയാണ്.
എന്താ സംശയം എന്താ?
ഓക്കെ, അപ്പോൾ പിണറായി സർക്കാർ എത്തും എന്നുള്ളതാണ് ഇവർ അറിയിച്ചിട്ടുള്ളത്. പിണറായി സർക്കാർ അധികാരത്തിൽ വരും.
100%.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയണേ?
അത് ആ ഭരണ നേട്ടം കൊണ്ട് തന്നെ, ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു സർക്കാരായതുകൊണ്ടും ജനങ്ങളെ.
ഭരണ നേട്ടം കൊണ്ട് തന്നെ.
വികസനങ്ങളാണ് മെയിനായിട്ട്. ഞങ്ങൾ റോഡാണെങ്കിലും ആശുപത്രികളാണെങ്കിലും എല്ലാം നല്ല വികസനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വീണ്ടും പിണറായി അധികാരത്തിൽ വരും.
പത്തനംതിട്ട.
പത്തനംതിട്ട, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് വിവിധ ഇടങ്ങളിൽ നിന്ന് തൊഴിലാളി സഖാക്കളും അതുപോലെ തന്നെ പ്രവർത്തകരും എല്ലാവരും തന്നെ ഇന്നലെ എത്തിയവരുണ്ട്, ആദ്യ ദിനം തൊട്ട് ഇവിടെയുള്ളവരുണ്ട്, ഇന്നിവിടെ എത്തിയവരുണ്ട്. അങ്ങനെ വലിയ കാഴ്ചകൾ, ആവേശമായിട്ടുള്ള വിപ്ലവ മുഖരിതമായി കൊല്ലം എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. സുജയ.
ഓക്കെ റിനു ശ്രീധർ, കൂടുതൽ ആവേശ കാഴ്ചകൾ നമുക്ക് വൈകിട്ട് റാലികൾ തുടങ്ങുമ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം.